സുഹൃത്തുക്കളുമായി ബെറ്റുവെച്ച് അഞ്ച് കുപ്പി മദ്യം വെള്ളം ചേർക്കാതെ കുടിച്ച യുവാവിന് ദാരുണ അന്ത്യം. കർണാടക സ്വദേശിയായ കാർത്തിക്കാണ് മരിച്ചത്. ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. പതിനായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ചായിരുന്നു അത്രേ മദ്യപാനം. ഒടുവിൽ ഗുരുതരാവസ്ഥയിലായ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. താൻ വെള്ളം ചേർക്കാതെ അഞ്ച് ഫുൾ ബോട്ടിൽ മദ്യം കഴിച്ച് കാണിക്കാമെന്ന് കാർത്തിക് തന്റെ സുഹൃത്തുക്കളായ വെങ്കട റെഡ്ഡി, സുബ്രഹ്മണി എന്നിവരോടും മറ്റും മൂന്ന് പേരോടും പറഞ്ഞെന്നാണ് സുഹൃത്തുക്കളുടെ വാദം. അതിൽ വിജയിക്കുകയാണെങ്കിൽ താൻ പതിനായിരം രൂപ നൽകാമെന്ന് വെങ്കിട റെഡ്ഡി പറഞ്ഞു. ബെറ്റ് വെച്ചാണ് മദ്യപാനം തുടങ്ങിയത്. കാർത്തിക് അവകാശപ്പെട്ടതുപോലെ അഞ്ച് ഫുൾ ബോട്ടിലുകൾ കാലിയാക്കിയെങ്കിലും അത് കഴിഞ്ഞ് ഗുരുതരാവസ്ഥയിലായി. തുടർന്ന് ആ, കോലാറിലെ മുൻബാഗിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ കാർത്തിക് മരണപ്പെടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഒരു വർഷം മുമ്പ് വിവാഹിതനായ കാർത്തികിന്റെ ഭാര്യ എട്ട് ദിവസം മുമ്പാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. സംഭവത്തിൽ സുഹൃത്തുക്കളായ വെങ്കിട റെഡ്ഡി, സുബ്രഹ്മണി എന്നിവർ ഉൾപ്പെടെ ആറുപേരെ പ്രതി ചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അവശേഷിക്കുന്ന നാലു പേർക്കായി അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു.